നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല കിടുക്കാച്ചിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ തന്നാലോ? അതും അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വർക്കും വരുന്ന കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്തിട്ടോളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു ടിഷ്യൂ നെറ്റ് അല്ലെങ്കിൽ ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ അടിപൊളിയായിട്ടുള്ള, അതും ബോഡി ഹഗ്ഗിംഗ് ആയിട്ടുള്ള ടിഷ്യൂ നെറ്റ് ഫാബ്രിക് ആണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ, യോക്ക് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സെറി വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ ഓവർ ഒരു ഗോൾഡൻ ആയിട്ടുള്ള ഒരു ഗ്ലേസിങ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ദുപ്പട്ടയുടെ വൺ സൈഡിൽ അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് four double nine with free shipping. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡില് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് four double nine with free shipping. Mehndi green ഷെയ്ഡിലാണ് നെക്സ്റ്റ് വരുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഓവർ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു പർപ്പിൾ ആണ്. അതിലോട്ടും ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് four double nine with free shipping. നല്ലൊരു റെഡ് ഷെയ്ഡില് ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള റെഡ് കളറാണ്. റെഡും ഗോൾഡനും കൂടെ വരുന്ന കളറ്. അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നു. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡില് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അതിലോട്ട് ഇതാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് four double nine with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ്. ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ബർഗണ്ടി ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് four double nine with free shipping. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ച് കളറ്, നല്ല രസമുള്ള ഒരു കളറാണ്. അപ്പൊ ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും മുമ്പേ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് four double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. പർപ്പിളിന്റെ ഒരു ഇതാണ്, ഒരു ലാവണ്ടറിന്റെ ഒക്കെ കളർ എന്നൊക്കെ പറയാം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് four double nine with free shipping.
ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു സഫയർ ഗ്രീനിന്റെ ഒക്കെ ഒരു കളർ. അതിലും ആ ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. ഇതിന്റെ കൂടെയുള്ള സാൻഡോൺ എന്ന് പറയുന്ന മെറ്റീരിയൽ ഇതിന്റെ ബോട്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സെയിം കളർ ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ അത് ലൈനിങ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom rate four double nine with free ship. ഇനിയിപ്പോ ഒരുപാട് ഫംഗ്ഷൻസ് ഒക്കെ വരുന്ന ഒരു സമയമാണല്ലേ? അപ്പൊ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഉത്സവങ്ങള്, പള്ളിയിൽ പെരുന്നാളുകൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മാറി മാറിയൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി പറ്റുന്ന കിടിലനായിട്ടുള്ളൊരു കളക്ഷനാണ്. ഈ ഒരു റേറ്റ് ഒന്നും അല്ല ഇത്, നേരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു റേറ്റ് ഒന്നും അല്ല ഇതിന് പറയുന്നത്. ആ, നല്ല റേറ്റ് തോന്നുന്ന ഒരു മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ടിഷ്യൂ നെറ്റ് പോലെ ഒരു നെറ്റ് ടിഷ്യൂവിന്റെ ഒരു നെറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. അതും നല്ല ഇതായിട്ട് ആ, ആ, എന്താ പറയാ, ഈ ഒരു ദുപ്പട്ടയുടെ സെയിം മെറ്റീരിയലാണ് ഈ മെറ്റീരിയലും വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ ചെന്നാൽ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ കുറഞ്ഞ ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം വേഗം വാങ്ങിച്ചോളുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് കൂടിയേ തീരുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്താണ് നമ്മൾ വീഡിയോ കണ്ടിട്ട് തോന്നിയതെന്നുള്ളൊരു ചെറിയ കമന്റ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.